ഹായ് മുത്തുമണീസ്, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഫാമിലി മീറ്റപ്പ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. പുളിഞ്ഞാൽ മിസ്റ്റി ഡാം റിസോർട്ടിലായിരുന്നു ഈ മീറ്റപ്പ് കൂടിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും വീഡിയോ അടിച്ചു പൊളിച്ചു കാണണേ. ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കഥകളും തമാശകളും ഫോട്ടോ എടുക്കലും ഒക്കെ കൂടിയിട്ട് എൻജോയ് ചെയ്തു.
വീഡിയോസ്.
വീഡിയോസും പാട്ടും. പിന്നെ ഞങ്ങൾ തന്നെ കുറച്ച് ഗെയിമുകളൊക്കെ സെറ്റപ്പ് ചെയ്തു. ബലൂണ് വീർപ്പിച്ച് പൊട്ടിക്കലും കസാരക്കളിയും
ഡാൻസും പാട്ടും ഫോട്ടോസും വീഡിയോസും.
ഡാൻസും പാട്ടും എല്ലാവരുടെയും പ്രസംഗവും ഒക്കെ ഉണ്ടായിരുന്നു. നിങ്ങളിവിടെ വന്നിട്ട് നിങ്ങളുടെ ഫുഡും പ്ലേസൊക്കെ അടിപൊളിയായിരുന്നു. ഒരു ഡാമിന് ചേർന്നിട്ടുള്ള അടിപൊളി റിസോർട്ട് തന്നെയാണിത്. ഡാമിൻ്റെ പകുതി കാണുമ്പോൾ എന്ത് സുഖമാണെന്നറിയാം ഇതൊക്കെ കണ്ടു നിൽക്കാൻ. നമ്മളൊക്കെ ശരിക്കും പറഞ്ഞാൽ അടിച്ചു പൊളിച്ചു. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് വന്ന് നോക്ക് ഇവിടെ ഈ മിസ്റ്റി ഡാം റിസോർട്ടിൽ. ഇതാട്ടോ വലിയ ആൾക്കാർ വീർപ്പിച്ച് ബലൂണൊക്കെ പൊട്ടിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ അപ്പ് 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 എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. തിരി പുത്തിരി കത്തിച്ച് കൽബിലെ തേനൊലിക്കുന്ന രാവ്, രാവിൻ്റെ ചോട്ടിലെ മുത്തഴകുത്തൊരു മാല ചൂടുന്നൊരോള്, മാലിന്റെ കൽബിലെ ആനന്ദ മുത്തിനെ ചെഞ്ചൊരെ മൊഞ്ചുള്ള നാള്, ഓളന്ന് പത്തൊക്കെ താമര. ഈ ഒരു റിസോർട്ടിൻ്റെ ഈ ഭാഗത്തൊന്ന് നോക്കിയാൽ ഒരു അടിപൊളി ഡാമിൻ്റെ വ്യൂ തന്നെ കാണാൻ സാധിക്കും. നമുക്ക് എത്ര സമയം വേണമെങ്കിലും ആസ്വദിച്ച് നിൽക്കാം. ഒരു അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ ആണ്.
Sigma sigma boy sigma boy.
നേരത്ത് തങ്കക്കിനാവിൻ്റെ കുടിലൊരുക്ക്, പണ്ടത്തെ പാട്ടിൻ്റെ ശീലുണ്ടോ ചുണ്ടത്ത്, തുമ്പപ്പും ചേരുള്ള ചിരി നിനക്ക്.
വിശക്കുന്നുണ്ടല്ലോ അല്ലേ? കുഞ്ഞെനിക്ക് എന്തെന്നാ പറ്റിയേ പോകറേ? എന്തെന്നാ പറ്റിയേ മോനിക്ക്? എന്തോ നല്ല മുറിയുണ്ടാ? മുറിയുണ്ടാ? മുറിയൊന്നുമില്ല, ഇവിടെ കൈയിന്റെ മുട്ട് ഇവിടെ വേദന. എന്നാന്നല്ല എക്സ്റേ എടുത്തൊക്കെ പോയി. എവിടെയോ കൽപ്പറ്റയാ? എക്സ്റേ ഇവിടെ ഉണ്ടല്ലോ ഈ ഒരു അല്ല കാപ്പുള്ളിക്കല്.
കണ്ട മുതൽ കരളിൽ നീയോ കൊണ്ടു നടന്ന കനൽത്തീയോ, നേരാണോ നീയാണോ നീ എൻ്റെ പെണ്ണാണോ, എന്നിട്ട് ചൂടേൽക്കാൻ എത്താത്ത കൊമ്പാണോ?
അസർക്ക് പറഞ്ഞു പോയി. മാനന്തവാടി കൊണ്ടാ രണ്ടിടത്തുണ്ട്. പിന്നെ പറഞ്ഞാത്ര രണ്ടിടത്തുണ്ട്, ഇബ്രാഹിൻ്റെ അടുത്തുണ്ട്, മറ്റിടത്തുണ്ട്.
മാമ്പുള്ളി ചുണ്ടത്ത് തേനൂറും നീർമുത്ത്, നീ എന്റേതാകുമ്പോൾ മോതി കുടിക്കാൻ തേനുണ്ടോ മാനത്ത് മഞ്ഞിന്റെ ലാവത്ത്, നീ എന്റെ മാൻചോട്ടിൽ മോതി.
എക്സ്റേ എടുക്കുന്നത് പൊട്ടറ്റുണ്ടോ? പൊട്ടറ്റുണ്ടോ? പ്ലാസ്റ്റർ ഇട്ടിട്ടുണ്ടോ? കൈവേദന ഉണ്ട്. നോക്കുവേണ്ട വേദന കരയോ കരയുന്ന.
കൂടിക്കായി കണ്ട മുതൽ കടലിൽ നീയോ കൊണ്ട് നടന്ന കരം തീയോ, നീയാണോ നേരാണോ നീ എന്റെ പെണ്ണാണോ നീളത്തിൽ
ആഴങ്ങളിൽ ആകാത്തരം തഞ്ചത്തിന് കാനോത്തിന് കാനോത്തിന് പാടുന്നത് ഓള കൂട്ടായിട്ടാടാനായി ഭാഗ്യാരം.
കൊമ്പാണോ?
ഓളെന്നോ ഓളെന്നൊരു വ്യത്യാസവുമില്ലെന്നത് നിന്നുള്ളൊരു കാലം മുതലാക്കാനോ ഭാഗ്യാരം. പിന്നെ ബീറ്റെടുത്തിട്ട് റാപ്പടി റാപ്പടിച്ചപ്പോ തീപ്പൊരി തീ പിടിച്ചെൻ്റെ മൂട്ടിൽ മിന്നി നേരം കൊണ്ടൊരു മാതിരി. കാറ്റടിച്ചപ്പോ കാട്ടുതീ കമ്പിത്തിരിയിലാറ്റിരി തീ വെടിക്കൊണ്ട് തീ കൊടുത്താൽ ഉല്ലാസ പൂത്തിരി. പച്ച പരിഷ്കാരി പച്ച.
അമ്പിളിച്ചേരുള്ള ഇമ്പർ മണമുള്ള അമ്പത്തായുളിയ പൂമുത്ത് ഹാജറ ദൂതറിബ്രാഹി ആദനപ്പൂവിന്റെ അഴകരു തങ്കപ്പൂ പൂനാരി ഹാജറ.
തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? തഞ്ചത്തില് തഞ്ചത്തില് നെങ്കിലിച്ചാകിരി തള്ളി തുറന്നിട്ട് പഞ്ചാര ചാക്കുകൾ തട്ടേ മറിച്ചിട്ട് തട്ടത്തില് തക്കത്തില് തന്നിട്ട് പോയതെന്ത്? കാത്തിട് വാസന കാതലൻ വാസന ലാഞ്ചന. തേരാ മേരാ ജീവൻ ഏതോ കാലക്കേടില്ലാണോ? ലോല വായോ പോകാം ലോകം കാണാം തേരാ പാരാ. പൊട്ടി കുഴിയും പൊട്ടി വഴിയും തെറ്റി ഇവിടെ തീ സിറ്റി നടുവിൽ ചുറ്റി അടിയും പൊട്ടി പണിക്കിട്ടി. ഏ ബനാനേ ഒരു പൂ തരാമോ? ഏ ബനാനേ ഒരു കായ് തരാമോ? പൂ കൊടുത്താൽ അതിനാൾ വരണ്ടേ, ആൾ ഇരുന്നാൽ കയ്യിൽ കായ് വരണ്ടേ? മന്ദാകിനി ഒന്നാകുമോ? ചെന്താമരേ എന്താമരേ കണ്ടാലി നീ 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 കൊണ്ടാകുമോ? പിന്നാലെ ഞാൻ വന്നാലുമോ? മന്ദാകിനി ഒന്നാകുമോ? എന്താ തമാശ എന്നാ നിരാശ. ഏ?
പൂളിൽ കളിക്കാൻ നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടി പൂളിലിറങ്ങി കളിച്ചു.
അതാ.
ഞങ്ങളെല്ലാവരും പിരിയുമ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ അതിനേക്കാൾ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും thank you for.